നമസ്കാരം. ട്രെയിൻ യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിൽ ട്രെയിൻ യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സമയം ഒന്നുകൂടി ഉറപ്പുവരുത്തിയിട്ട് പോകാൻ ശ്രദ്ധിക്കുക. പാലക്കാട് ഡിവിഷനിലെ വിവിധ സ്ഥലങ്ങളിൽ ട്രാക്ക് അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ പല ട്രെയിൻ സർവീസുകളും വൈകി പുറപ്പെടുന്നത് മുതൽ നേരത്തെ യാത്ര അവസാനിപ്പിക്കുന്നത് വരെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെ സർവീസുകളെയാണ് സമയക്രമീകരണം ബാധിക്കുക എന്ന് വിശദമായി നോക്കാം. Kannur Shoranur junction MEMU, Mangaluru central Thiruvananthapuram central Maveli express, Mangaluru central doctor MGR Chennai central west coast super, Mangaluru central Thiruvananthapuram central Malabar express, Alappuzha Kannur express തുടങ്ങിയ ട്രെയിനുകളുടെ സർവീസിനാണ് മാറ്റം വന്നിരിക്കുന്നത്. Train number 06459 Coimbatore junction Shoranur junction passenger June 1 ശനിയാഴ്ച കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന പ്രത്യേക യാത്ര പാലക്കാട് ജംഗ്ഷനിൽ അവസാനിക്കുന്നതായിരിക്കും. പാലക്കാടിനും ഷൊർണൂരിനും ഇടയിലുള്ള സർവീസ് റദ്ദാക്കുന്നതായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കുക. മെയ് 23 വ്യാഴാഴ്ച 11:45-ന് മംഗലാപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടുന്ന train number 22638 Mangaluru central doctor MGR Chennai central west coast superfast express ഒരു മണിക്കൂർ വൈകിട്ടായിരിക്കും പുറപ്പെടുക. മെയ് 24-ന്, അതായത് 12:45-നായിരിക്കും പുറപ്പെടുന്നത്. Train number 06024 Kannur Shoranur junction MEMU May 21 ചൊവ്വാഴ്ച കണ്ണൂരിൽ നിന്ന് 1 മണിക്കൂർ 20 മിനിറ്റ് വൈകി മാത്രമേ യാത്ര ആരംഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മംഗളൂരു സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന train number 16603 Mangaluru central Thiruvananthapuram central Maveli express യാത്ര 1 മണിക്കൂർ 10 മിനിറ്റ് വൈകുന്നതായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വാഴ്ച മംഗളൂരു സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന train number 16630 Mangaluru central Thiruvananthapuram central Malabar express 55 minute വൈകിയായിരിക്കും ഓടുന്നത്. Train number 22638 Mangaluru central doctor MGR Chennai central west coast superfast May 22-ന് ബുധനാഴ്ച മംഗളൂരു സെൻട്രലിൽ നിന്ന് 40 മിനിറ്റ് വൈകിയായിരിക്കും ഓടുക. മെയ് 22, അതായത് ബുധനാഴ്ച ഡോക്ടർ MGR Chennai സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന train number 22637 MGR Chennai central Mangaluru central west coast superfast യാത്ര 1 മണിക്കൂർ 20 മിനിറ്റ് വൈകിയായിരിക്കും ഓടുക. അടുത്തത് train number 06458 Shoranur junction Coimbatore junction passenger May 22, 26, 29, June 1, 5 തീയതികളിൽ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര 1 മണിക്കൂർ വൈകും. മെയ് 25 ശനിയാഴ്ച മംഗളൂരു സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന train number 16603 Mangaluru central Thiruvananthapuram central Maveli express യാത്ര 1 മണിക്കൂർ വൈകുന്നതായിരിക്കും. Train number 16630 Mangaluru central Thiruvananthapuram central Malabar express May 25-ന് മംഗളൂരു സെൻട്രലിൽ നിന്ന് 40 മിനിറ്റ് ആയിരിക്കും വൈകി ഓടുക. അതുപോലെ തന്നെ train number 16307 Alappuzha കണ്ണൂർ എക്സ്പ്രസ് മെയ് 25-നും ജൂൺ 1-നും ആലപ്പുഴയിൽ നിന്ന് 50 മിനിറ്റ് വൈകിയോടുന്നതായിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ട്രെയിനുകളെയാണ് സമയക്രമീകരണം വലിയ രീതിയിൽ ബാധിക്കുക. സമയക്രമീകരണത്തിൽ കൂടുതൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ IRCTCയുടെ ഒഫീഷ്യൽ സൈറ്റോ അല്ലെങ്കിൽ വേർ is my train പോലുള്ള ആപ്പുകളോ ഉപയോഗിക്കാവുന്നതാണ്. കൃത്യമായി പരിശോധിച്ചതിന് ശേഷം യാത്ര ആരംഭിക്കുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ സമയം വൈകിയാൽ നമുക്കറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ യാത്ര ഒഫീഷ്യലായി ആദ്യം തന്നെ കൺഫേം ചെയ്തിട്ട് മാത്രം യാത്ര തിരിക്കാൻ ശ്രദ്ധിക്കുക.